Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, degree level, C P O തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഇനി പറയാൻ പോകുന്ന പദശുദ്ധിയിലെ വാക്കുകൾ പഠിച്ചിട്ട് നിങ്ങൾ പോവാവുള്ളൂ. അതായത് ഈ അടുത്ത കാലത്തായിട്ട് P S C ആവർത്തിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്ന പുതിയ പദശുദ്ധിയും അതുപോലെ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന പുതിയ പദശുദ്ധി വാക്കുകളും ഒക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ വാക്ക് തഥാഗതൻ. തഥാഗതൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ബുദ്ധഭിക്ഷു എന്നാണ്. ഇവിടെ എഴുതാം. പിന്നെ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോണം. അപ്പൊ നമ്മളിത് പാർട്ട് പാർട്ടായിട്ട് ഇടാം. അപ്പൊ പഠിച്ച് പഠിച്ചങ്ങ് പോവാ. ഓർത്തിരിക്കാൻ ചെറിയ എന്തെങ്കിലുമൊക്കെ കോഡൊക്കെ പറയാം. അപ്പൊ തഥാഗതൻ, അപ്പൊ ബുദ്ധഭിക്ഷു എന്നാണല്ലോ അർത്ഥം. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് ഓർത്തേ, നമ്മൾ ബുദ്ധഭിക്ഷുവിനെ രഥത്തിൽ കയറ്റിക്കൊണ്ടാണ് പോണേന്ന് ഓർക്കുക. അതായത് തഥാഗതൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് ആ തായിലാണ് ഡൗട്ട് വരുന്നത്. അപ്പൊ ബുദ്ധഭിക്ഷുവിന്റെ രഥം ഓർത്തു കഴിഞ്ഞാല് രഥം പോലെ ഇരിക്കുന്ന തായല്ലേ, അപ്പൊ രഥത്തിന്റെ തായാണ്. നമ്മൾ അതിഥിയിലൊക്കെ പഠിച്ചിട്ടുണ്ട് രഥത്തിന്റെ കാര്യം ഒരു കോഡിലെ. അപ്പൊ അതുപോലെ ബുദ്ധഭിക്ഷുവിന്റെ രഥം ഓർത്ത് രഥത്തിന്റെ തായാണ്. പിന്നെ രഥത്തിൽ കയറി നമ്മള് ഗതി യാത്ര ചെയ്യുമല്ലേ, അപ്പൊ ഗതി എന്നൊരർത്ഥത്തില് ഗായും തായുമാണ് നിങ്ങൾക്ക് അറിഞ്ഞോളൂ ഗതി എന്നൊരു വാക്കിന്റെ. അപ്പൊ തഥാഗതൻ ബുദ്ധഭിക്ഷു പഠിച്ചല്ലോ. ഇനി അടുത്തതാണ് സർവതോമുഖം. സർവതോമുഖം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? എല്ലാ വിധത്തിലുമുള്ള എന്നാണ്. അപ്പോ സർവതോമുഖം ഈ വാ വെച്ചിട്ടാണ് P S C ചോദിച്ചത്. വായും ശരിയാണ്. ഇനി അഥവാ ഇവ്വായാണെങ്കിൽ ഇവ്വ എന്നുള്ളതും ശരി തന്നെയാണ്. അപ്പോ സർവതോമുഖം. അടുത്ത വാക്ക് P S C വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാണ്, എഴുതാം. അടുത്ത വാക്കാണെന്ത്? ജീവച്ഛവം. അപ്പൊ ജീവച്ഛവം എന്ന വാക്ക് P S C വർഷങ്ങളായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോ ചാച്ചാ കോമ്പിനേഷനിൽ വരുന്ന വാക്കുകൾ ഓർക്കാനായിട്ട് നമ്മൾ friendly P S C code ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഏതൊക്കെ വാക്കുകളായിരുന്നു? ഐച്ഛികം, യാദൃച്ഛികം, തുച്ഛം, വിദ്യുത് ശക്തി, ശിരച്ഛേദം, അനാച്ഛാദനം. എന്തായിരുന്നു കോഡ്? ഐച്ഛികമില്ലാതെ യാദൃച്ഛികമായി തുച്ഛമായ വിദ്യുത് ശക്തിയിൽ തൊട്ടാലും ശിരച്ഛേദം സംഭവിക്കും, പിന്നെ അനാച്ഛാദനം ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോഡുണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് എന്ത്? ജീവച്ഛവം. അതായത് ചാച്ചാ കോമ്പിനേഷൻ വരുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? ഐച്ഛികം, യാദൃച്ഛികം, തുച്ഛം, വിദ്യുത് ശക്തി, ശിരച്ഛേദം, അനാച്ഛാദനം, ഇതെല്ലാം ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. അടുത്ത് നോക്കാം. അടുത്ത ത്രികോണം. ത്രികോണമൊക്കെ ആദ്യമായിട്ടാ ചോദിക്കുന്നത്, എഴുതാം.
മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. അതായത് ത്രികോണം, ത്രീ എന്നങ്ങ് എഴുതുക കേട്ടോ. ത്രികോണമാണ്, ത്രികോണം എന്നാണ് അവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിരുന്നത്. അപ്പൊ എന്താ? ത്രികോണം, ത്രികോണം, ത്രീ, ത്രീ എഴുതുക. മൂന്ന് വശങ്ങളുള്ളതല്ലേ, ത്രീ എഴുതുക, ബാക്കി കറക്റ്റ് കിട്ടും. അടുത്തതാണ് ചെലവ്. ചെലവ് മുൻകാല ചോദ്യമാണ്, പലതവണ പി എസ് സി ചോദിക്കണം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഓർത്ത് വെക്കാനുള്ള കോഡുണ്ടോ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതായത് നമ്മൾ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോ എന്താ ഭയങ്കര ചെലവല്ലേ, നമ്മൾ ഒത്തിരി ഫുഡ് ഐറ്റം ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകേണ്ടി വരും. കുട്ടികളുണ്ടെങ്കിൽ കളിപ്പാട്ടോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് മൊത്തത്തില് നന്നായിട്ട് ചെലവാകും അല്ലേ? അതായത് നമ്മൾ ചെല്ലുമ്പോഴുള്ള ലവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചെലവാക്കുന്നത്. അപ്പൊ ചെല്ലുമ്പോഴുള്ള ലവ് കാണിക്കാനായിട്ടാണ്, ചെല്ലുമ്പോഴുള്ള ആ ലവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ചെലവാക്കുന്നത് ഓർത്താൽ ചെല്ലുമ്പോൾ എന്നുള്ള ചേയാണ്. ചിലർക്ക് ചീ ഓർമ്മ വരും, ചില്ലുമ്പോഴല്ലല്ലോ ചെല്ലുമ്പോഴല്ലേ. അപ്പൊ ചെല്ലുമ്പോഴുള്ള ലവ് വെച്ചിട്ട് ചെലവാണ് ശരി, ചെലവ്. അടുത്ത വാക്ക് ദ്വിത്വം. സംശയം വരും. അപ്പൊ ദ്വി എന്നുള്ളത് സംസ്കൃത പദമാണ്. അപ്പൊ സംസ്കൃത പദത്തില് ഗുണം, സ്വഭാവം തുടങ്ങിയവയൊക്കെ കാണിക്കാനായിട്ട് ത്വമ്മ ചേർക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. അതായത് മഹത് അധികം ത്വം മഹത്വം, തത് അധികം ത്വം തത്വം. ഇതൊക്കെ മുൻകാല ചോദ്യമാ. അപ്പൊ അങ്ങനാണെങ്കിൽ ദ്വി അധികം ത്വമ്മ ചേർന്നുണ്ടാകുന്ന വാക്കാണ് എന്ത്? ദ്വിത്വം. അപ്പൊ ദ്വിത്വം ആണ് ശരി. അപ്പോ ഇത്രയും വാക്കുകൾ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. തഥാഗതൻ, സർവതോമുഖം, ജീവച്ഛവം, ദ്വിത്വം, ചെലവ്, ത്രികോണം. അടുത്ത നോക്കാം. അപ്പൊ ഇതെന്ന് പറയുന്നത് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന എൽ ഡി ടൈപ്പിസ്റ്റ് ഈ എക്സാമിന് ഒരൊറ്റ ക്വസ്റ്റ്യനിൽ ചോദിച്ചതാ. താഴെ പറയുന്നവയിൽ ശരി ഏത്? അതായത് ഒന്നും രണ്ടും ശരി, മൂന്നും നാലും ശരി അങ്ങനെ ചോദിക്കത്തില്ലേ? അപ്പൊ അതുപോലെ കമ്പൈൻ ചെയ്ത് ചോദിച്ചതാ. നാല് വാക്ക് ഒറ്റ ക്വസ്റ്റ്യനിൽ തന്നെ അത് ശരിയാക്കണമെങ്കിൽ നാല് വാക്കുകൾ പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ അതിൽ വന്നേക്കുന്നതാണ് അസ്ഥിവാരം. പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാ. പിന്നെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി ബുക്കാണ്, മിക്കവരും വാങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ബുക്കിന്റെ അവസാനം നോക്കിയാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പദശുദ്ധികൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിലുള്ളതാണ് ദേ അസ്ഥിവാരം എന്നുള്ളത്. അപ്പൊ അതും വിടാതെ പഠിക്കുക. എഴുതിയിരിക്കുന്ന ബുക്ക് വാങ്ങിച്ചവര് അത് ഫുള്ള് പഠിച്ചിട്ടേ പോകാവുള്ളൂ, അതിൽ നിന്ന് ഒത്തിരി ചോദിക്കുന്നുണ്ട്. അപ്പൊ അസ്ഥിവാരം, നിന്റെ അസ്ഥിവാരം ഞാൻ തോണ്ടും എന്ന് വെച്ചാൽ എന്താ? നിന്റെ നിലനിൽപ്പ് തന്നെ ഞാൻ പൊട്ടിച്ചു കളയും, നിന്നെ നശിപ്പിച്ചു കളയുന്നതാണല്ലേ അർത്ഥം. അപ്പൊ അത് ഓർത്തു വെക്കാനുള്ള കോഡാ പറയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ നിലനിൽപ്പ് തന്നെ നശിപ്പിച്ച് നമ്മുടെ അസ്ഥിവാരം തോണ്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താ? നമ്മൾ വെറും തറ, ലോ ലെവലിലേക്ക് പോകും അല്ലേ? അപ്പൊ അസ്ഥിവാരം തറയുടേതായാണ്. അവിടെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നല്ലേ, ഇതാണോ ഇതാണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. അപ്പൊ എന്താ, അസ്ഥിവാരം തോണ്ടിയാ പിന്നെ നമ്മൾ തറ ലെവലായി പോകും. അപ്പൊ തറയുടെ തായാണ് അസ്ഥിവാരത്തിന്.
ഇനി അടുത്താണ് ഇതിന്റെ പരിണത ഫലം നീ അനുഭവിക്കും എന്ന് വെച്ചാൽ എന്താ? നമ്മളൊരു കാര്യം ചെയ്തു, അപ്പൊ അതിന് പകരം വീട്ടുന്നത് പോലെ, അല്ലെങ്കിൽ അത് ആ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് വേറൊരുത്തൻ നമുക്ക് പണി തരുമ്പോഴാണ് ഇതിന്റെ പരിണത ഫലം നീ അനുഭവിക്കുന്നൊക്കെ നമ്മളോട് പറയുന്നത് അല്ലേ? അപ്പൊ എന്താ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. പരിണത ഫലം, അതായത് നിങ്ങൾ മീക്ക് വള്ളി ഒന്നും ഇടാൻ പോകണ്ട, അതല്ലേ നിങ്ങളുടെ തെറ്റിക്കാനുള്ള ചാൻസ്. അപ്പൊ എന്താ പരിണത ഫലം, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, അങ്ങ് അനുഭവിച്ചാൽ മതി, ചെയ്തതിന്റെയൊക്കെ അങ്ങ് അനുഭവിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പരിണത ഫലമാണ്. വേറെ എങ്ങും വള്ളിയില്ല, ഒരൊറ്റ വള്ളിയേ ഉള്ളൂ അതിന് കേട്ടോ, പരിണത ഫലം. ഇനി അടുത്ത വാക്കും പല തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. വ്യത്യസ്തം എന്നൊരു വാക്ക് ഓർക്കാൻ നമ്മുടെ ഒരു സിനിമ പാട്ട് ആലോചിച്ചാൽ മതി. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലൻ, അല്ലാതെ വ്യത്യസ്തനാമൊരു എന്നല്ലല്ലോ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ തായാണോ തായാണോ എന്നായിരിക്കും സംശയം വരിക. അപ്പൊ ആ പാട്ടില് വ്യത്യസ്തനാമൊരു എന്നാണ് അല്ലെ? അപ്പൊ വ്യത്യസ്തമാണ് ശരി, സാധാരണ തായാണ്. ഇനി അടുത്തതാണ് ആഠ്യത്വം. ആഠ്യം എന്നൊരു വാക്ക് സംസ്കൃതം അതാണ്. അപ്പൊ അതിൻ്റെ കൂടെ ത്വമാണ് ചേർക്കണ്ടേ അല്ലെ? ആഠ്യൻ, ഇപ്പൊ ആര്യന്മാരെന്നൊക്കെ പറയുമ്പോ ശ്രേഷ്ഠന്മാർ, ആഠ്യന്മാർ എന്നൊക്കെയാണല്ലോ അർത്ഥം വരുന്നത്. അപ്പൊ ആ പദവും സംസ്കൃതമാണ്. അപ്പൊ സംസ്കൃത പദങ്ങളോടൊപ്പം നമ്മൾ ത്വമാണ് ചേർക്കുന്നതെന്നും മലയാള പദങ്ങളോടൊപ്പം നമ്മൾ തമ്മാണ് ചേർക്കുന്നതെന്നും ഇതിനു മുമ്പ് നമ്മൾ friendly P S C പദശുദ്ധി ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. മഹത്വം, അടിമത്തം ഒക്കെ പഠിച്ചപ്പോൾ. അപ്പൊ അത് വന്നപ്പോ ആഠ്യത്വമാണ് ശരി. പിന്നെ നിങ്ങൾക്ക് അവിടെ സംശയം വരുന്നത് ഈ ഢായല്ലേ? ആഠ്യൻ എന്ന് പറയുമ്പോ ഇതുപോലത്തെ ഒരു സംഗതിയാന്നൊക്കെ വരും, പക്ഷെ ഇതാണോ ഇതാണോ എന്ന് സംശയം വരും. ആഠ്യന്മാരല്ലേ, അപ്പൊ എല്ലാത്തിനും ഒരു മറ കാണും, അല്ലാതെ ഇങ്ങനെ തുറന്നു വെച്ചോണ്ടൊന്നും ഇരിക്കത്തില്ല. അപ്പൊ മൊത്തത്തില് എല്ലാത്തിനും ഒരു മറയോട് കൂടിയാണ് ആഠ്യന്മാർ ജീവിക്കുന്നത്. അപ്പൊ അത് കണ്ടോ, മറച്ചു വെച്ചിരിക്കുന്നത്, അതായത് അകത്തേക്ക് മറച്ചു വെച്ചിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുക, അല്ല തുറന്നല്ല ഇരിക്കുന്നത്, അടച്ചാണ് വെച്ചിരിക്കുന്നത് ഓർത്താൽ മതി. ഉം അപ്പോ ആഠ്യത്വമാണ് ശരി. അപ്പൊ ഇത്ര വാക്കുകൾ കിട്ടി കാണുമല്ലോ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എസ് സി ചോദിച്ച അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് അസ്തിത്വം. അസ്തിത്വം, അപ്പൊ അവിടെ ത്വമാണ് വരുന്നത്, ഇവിടെ എഴുതാം അസ്തിത്വം. അപ്പൊ ഈ സെയിം സാധനം തന്നെ തറയുടെ താ വെച്ച് തന്നെ ഓർക്കുക, പിന്നെ ത്വം, അസ്തിത്വം ആണ് ശരി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ച മറ്റൊരു ചോദ്യമാണ് വിശ്വസ്തൻ. ഈ വിശ്വസ്തൻ എന്നുള്ളത് പി എസ് സി പണ്ട് മുതലേ ചോദിക്കുന്നതാണ്. പക്ഷെ ആ ഓപ്ഷനിൽ രണ്ടെണ്ണം ശരിയുണ്ട്, പക്ഷെ അവർ ഇതുവരെ അത് മാറ്റിയിട്ടില്ല. അതായത് ഓപ്ഷനകത്ത് വിശ്വസ്തൻ എന്നൊരു വാക്ക് തന്നിട്ടുണ്ട്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ശരി ഏത് എന്ന് ചോദിച്ചിട്ട് നാല് വിശ്വസ്തന്മാരെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ രണ്ട് വിശ്വസ്തന്മാരും ശരിയാണ്. അതായത് ഈ വിശ്വസ്തൻ എന്ന് വെച്ചാൽ വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്നൊരർത്ഥമുണ്ട്.
പിന്നെ നമ്മുടെ നോർമൽ വിശ്വസ്തൻ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനെന്നൊരർത്ഥം. അപ്പോൾ P S C ഇതുവരെ അത് മാറ്റിയിട്ടില്ല, ഓപ്ഷനും മാറ്റിയിട്ടില്ല, ഉത്തരവും മാറ്റിയിട്ടില്ല. അപ്പോൾ വിശ്വസ്തൻ എന്നതാണ് P S സിക്ക് അറിയാവുന്ന വിശ്വസ്തൻ. അത് ഞാനിവിടെ എഴുതാം. അതായത് വിശ്വസ്തൻ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ എന്നൊരർത്ഥത്തില് വിശ്വസ്തൻ ഇതാണ് വിശ്വസ്തൻ. അപ്പൊ വിശ്വസ്തൻ എന്നുള്ളതിന് തറയുടെ തായാണ് കേട്ടോ. അതായത് നമ്മുടെ അസ്ഥിവാരത്തിൽ പറഞ്ഞ അതേ തറ, ആ തറയുടെ തായാണ്, തായാണ്. അപ്പോ അസ്ഥിവാരവും വിശ്വസ്തൻ ഇതിലൊക്കെ തായാണെന്ന് ഓർക്കണം. അപ്പൊ ഇത്രയും പദങ്ങൾ എല്ലാവരും പഠിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് പാർട്ട് വൺ ആണ്. ഇനി പാർട്ട് ടു നമുക്ക് അടുത്ത ദിവസം എടുക്കാം. അതുപോലെ നമ്മളുടെ friendly P S സിയുടെ ബുക്ക്, മുൻകാല ചോദ്യങ്ങൾ ബുക്ക്. അപ്പോൾ ഈ ബുക്ക് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ഇതിന് ശേഷം P S C നടത്തിയിട്ടുള്ള പരീക്ഷകളുടെ മലയാളം ക്ലാസ്, പിന്നെ S C R T class ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബുക്ക് വാങ്ങി പിന്നെ അഡീഷണൽ ഒരു ഇരുപത്തിരണ്ട് രൂപ കൂടെ അടച്ചാലാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു വർഷം വാലിഡിറ്റിയിൽ ലഭിക്കുന്നത്. അപ്പോൾ വാങ്ങാത്തവർ ബുക്ക് വാങ്ങുക, യൂസ്ഫുൾ ആണ് നിങ്ങൾക്ക്. പിന്നെ L D സിയുടെ സി പി ഒയുടെ ഡിഗ്രി ലെവലൊക്കെ മലയാളം ബാച്ച് നമ്മുടെ friendly P S C ആപ്പിലുണ്ട്. മലയാളം വളരെ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് അടുത്ത പദശുദ്ധി ക്ലാസ്സുമായിട്ട് കാണാം.